താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്കജ്വരം അല്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇൻഫ്ലുവൻസ എ അണുബാധയെ തുടർന്നുള്ള വൈറൽ ന്യൂമോണിയയാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പെൺകുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ലെന്ന് ആരോപിച്ച് പിതാവ് സനൂപ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിൽ നിർണായകമാണ്. നിലവിൽ സനൂപ് ജയിലിൽ തുടരുകയാണ്. നേരത്തെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ടിൽ മരണകാരണം അമീബിക് മസ്തിഷ്കജ്വരമാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടത്തിനിടെ കുട്ടിയുടെ നട്ടെല്ലിൽ നിന്ന് ശേഖരിച്ച സ്രവത്തിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയതായും സൂചിപ്പിച്ചിരുന്നു. എന്നാൽ കുട്ടിയുടെ മരണം അമീബിക് മസ്തിഷ്കജ്വരം മൂലമല്ലെന്ന നിലപാടിലായിരുന്നു കുടുംബം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇൻഫ്ലുവൻസ എ അണുബാധയാണ് മരണത്തിന് കാരണമെന്ന് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർക്കെതിരെയുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലും നിയമ നടപടികളിലും ഇത് നിർണായക സ്വാധീനം ചെലുത്തും. ഓഗസ്റ്റ് പതിനാലിനാണ് നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനയ മരിച്ചത്. പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുട്ടിയുടെ മരണത്തെ തുടർന്ന് അമീബിക് മസ്തിഷ്കജ്വരമാണെന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ മകൾക്ക് ശരിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. രോഗനിർണയത്തിലും മരണത്തിലും സംശയമുണ്ടെന്ന് സനൂപ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഒക്ടോബർ എട്ടാം തീയതി താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ വിപിനെ സനൂപ് കൊടുവാൾ കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലയോട്ടിയുടെ പുറമേയുള്ള ഭാഗത്താണ് ഡോക്ടർക്ക് പരിക്കേറ്റത്. മറ്റൊരു ഡോക്ടറെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും ആളുമാറി ഡോക്ടർ വിപിന് വെട്ടേറ്റതായും റിപ്പോർട്ടുകളുണ്ട്.